അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഞാനേ ഡേറ്റ് പരമായിട്ട്, അതായത് ഓരോ ഡേറ്റുകളുണ്ടാവില്ല, ആ ഡേറ്റ് പരമായിട്ടൊരു വീഡിയോ പഴയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിൽ ഡേറ്റിൽ വെച്ചിട്ട് വീണ്ടും വെറൈറ്റി ആയിട്ടൊരു പുതിയൊരു അടിപൊളി ട്രിക്കാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. നിങ്ങൾക്ക് എത്രത്തോളം ശരിയാവണമെന്നില്ല, എങ്കിലും ഞാൻ നോക്കിയപ്പോൾ ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം കണ്ടു. ആ കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കും. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സമൃദ്ധിയാണേ, ഇത് സമൃദ്ധിയാണ്. സമൃദ്ധി പതിനേഴിലാണ് സമൃദ്ധി, അതായത് പതിനേഴാം തീയതിയിലത്തെ ഒരു സമൃദ്ധിയാണ്. പിന്നത്തെ ആഴ്ചയിൽ സമൃദ്ധി വരുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയൊരു നമ്പർ എത്രയാണ്? പതിനേഴ് ഇരുപത്തിനാല്. ശ്രദ്ധിച്ച് നോക്കിയോ, പതിനേഴ് ഇരുപത്തി നാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് സമൃദ്ധി പതിനേഴാം തീയതിയിലും ഇരുപത്തിനാലാം തീയതിയിലും സമൃദ്ധിയാണ്. അപ്പോൾ പതിനേഴ് ഇരുപത്തിനാല് കിട്ടിയിട്ടുണ്ട്. ആ പതിനേഴ് ഇരുപത്തിനാല് അടിച്ചിട്ടുള്ളത് നോക്കിയാൽ എവിടെയാണ്? രണ്ടായിരത്തിൽ പതിനേഴ് ഇരുപത്തിനാല് അടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏതിലാണ് അടിച്ചിട്ടുള്ളത്? കാരുണ്യ പ്ലസ്സിലാണ്. അതെന്തുകൊണ്ടാണ് കാരുണ്യ പ്ലസ്സിൽ അടിച്ചെന്നുള്ളതും കൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമൃദ്ധിക്ക് മുന്നേ ഉള്ള മാസം ഉണ്ടാവുമല്ലോ, അതായത് ഇത് എട്ടാം മാസമാണ്. പക്ഷേ ഏഴാം മാസത്തിൽ ഈ പതിനേഴും ഇരുപത്തിനാലും തീയതികളിൽ ഏതായിരുന്നു എന്ന് നോക്കിയപ്പോൾ അവിടെയാണ് ട്വിസ്റ്റ് വന്നത്. അതിന് മുന്നത്തിൽ ഏഴാം മാസം പതിനേഴാം ഏഴ് ഏഴാം മാസത്തിൽ കാരുണ്യ പ്ലസ് ആണ്. കണ്ടില്ലേ, പതിനേഴാം തീയതിയിൽ കാരുണ്യ പ്ലസ് ആണ്, പിന്നത്തെ ഇരുപത്തിനാലാം തീയതിയിൽ കാരുണ്യ പ്ലസ് ആണ്. അപ്പോൾ പതിനേഴ് ഇരുപത്തിനാല് പിന്നീട് വരുന്ന മാസങ്ങളിൽ അത് സമൃദ്ധിയായി മാറി. പക്ഷേ സമൃദ്ധിയിലുള്ള പതിനേഴ് ഇരുപത്തിനാല് അടിച്ചത് കാരുണ്യ പ്ലസ്സിലാണ്, വരുന്ന കാരുണ്യ പ്ലസ്സിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഡേറ്റ് വെച്ചിട്ട് ചെറിയൊരു ടെസ്റ്റ് ഞാനൊരു നമ്പർ കണ്ടെത്തിയതാണ്. അത് എന്തുകൊണ്ട് കാരുണ്യ പ്ലസ്സിൽ അടിച്ചു എന്ന് ചോദിച്ചപ്പോഴാണ് ഒരു ഉത്തരം കൂടി അതിൽ തന്നെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കൊരു നമ്പർ ചിലപ്പോൾ ഇതുപോലെ ഒരു ഡേറ്റ് വെച്ചിട്ട്, ഓക്കെ, ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി നമ്മൾ കണ്ടതുപോലെ ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്കിതുപോലെ ഇതും നമുക്ക് കണ്ടെത്താൻ പറ്റും. കഴിഞ്ഞ കാരുണ്യ പ്ലസ് ഏതാണോ ആ ഒരു നമ്പർ ഇത് ഒരു നമ്പറും കൂടിയും കൂട്ടിയിട്ട് നമുക്ക് നോക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്കങ്ങനെ നോക്കി നോക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് നോക്കാം, ഇരുപത്തി എട്ടാം തീയതിയിൽ കാരുണ്യ പ്ലസ് ആണ്. അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള കാരുണ്യ പ്ലസ് ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് എന്ന് പറഞ്ഞൊരു നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇരുപത്തൊന്ന് ഇരുപത്തിയെട്ട്. കഴിഞ്ഞ മാസത്തിൽ ഈ ഇരുപത്തൊന്നാം തീയതിയിലും ഇരുപത്തിയെട്ടാം തീയതിയിലും ഏതാണ് നോക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് ഭാഗ്യധാരയാണ്. ഇരുപത്തി ഒന്നിൽ ഭാഗ്യധാരയാണ്, കണ്ടില്ലേ ഭാഗ്യധാര. ഇരുപത്തിയെട്ടിലും ഭാഗ്യധാരയാണ്. അപ്പോൾ നമുക്ക് തോന്നണത് ഈ ഇരുപത്തൊന്ന് ഇരുപത്തിയെട്ട് എന്ന് പറഞ്ഞൊരു നമ്പർ ഭാഗ്യധാരയിൽ അടിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നോക്കി നോക്കാം. ഇത് ശരിയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ട്രിക്കാണ്, ലോട്ടറി ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ കേരള ലോട്ടറി എടുക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഒന്നോ രണ്ടോ നമ്പർ കളക്ട് ചെയ്താൽ തന്നെ നമുക്ക് പിടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. Okay, bye bye, see you. നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ടിപ്സുകൾ കിട്ടുമ്പോൾ നമ്മൾ പറഞ്ഞുതരാം. ഇനിയും പറഞ്ഞു തരാനുണ്ട് കുറേ. അടുത്ത വീഡിയോസിൽ കാണാം.